വിശദമായ വാർത്തയിലേക്ക്. ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടിയാക്കണമെന്ന് ബിജെപി ദേശീയ സമിതി അംഗം എൻ ശിവരാജൻ. ഭാരതാംബ വിവാദത്തിൽ പാലക്കാട് നടത്തിയ മാർച്ചിനിടെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരാധനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടാണ്. 999-ലെ അടൽ ബിഹാരി വാജ്പേയിയുടെ രണ്ടാം ഭരണത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ബില്ല് വന്നിരുന്നു. ഇന്ത്യയുടെ ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു കൊടി ഒരു രാഷ്ട്രീയ പാർട്ടികളോ ആരും ഉപയോഗിക്കാൻ പാടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളും പ്രാദേശിക പാർട്ടികളും ദേശീയ പാർട്ടികളും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഒരു ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ആ മന്ത്രിസഭ, വാജ്പേയി മന്ത്രിസഭ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് വീണു. ആ ഒരു ബില്ല് പാർലമെൻറ്റിൽ വന്നില്ല. അതുപോലെ ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് സമാനമായ കൊടി രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസോ NCPയോ ആരും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടിയാകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ത്യയുടെ ദേശീയ പതാക കാവിക്കൊടിയാക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ദേശീയ പതാകയ്ക്ക് സമാനമായ പതാക രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്നത് നിരോധിക്കണമെന്നും എൻ ശിവരാജൻ പറഞ്ഞു.
എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, ഇന്ത്യ ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു കൊടി വേറൊരു രാഷ്ട്രീയ പാർട്ടി ഉപയോഗിക്കാൻ പറ്റില്ല. കോൺഗ്രസ് വേണമെങ്കിൽ പച്ച പതാക ഉപയോഗിക്കട്ടെ, CPM വേണമെങ്കിൽ പച്ചയും വെള്ളയും ഉപയോഗിക്കട്ടെ. അവർ കാണുന്ന ഭാരതാംബ ഹറാമ് ഞങ്ങൾക്ക്. അതുകൊണ്ട് ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു പതാക ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക ഉയർത്തുന്നത്, ദേശീയ പതാകയ്ക്ക് സമാനമായ പതാക ഉയർത്തുന്നത് നിരോധിക്കണമെന്ന് ആരാധനായ ഇന്ത്യൻ രാഷ്ട്രപതിയോടും ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും ഞാൻ ആവശ്യപ്പെടുന്നു.
കോൺഗ്രസ് പച്ചപ്പതാക ഉപയോഗിക്കട്ടെ, ഇന്ത്യൻ ചരിത്രമറിയാത്ത സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇറ്റാലിയൻ കൊടി ഉപയോഗിക്കട്ടെയെന്നും ശിവരാജൻ പറഞ്ഞു. മന്ത്രി ശിവൻകുട്ടിയല്ല ശവൻകുട്ടിയെന്നും അധിക്ഷേപം.
ഭാരതാംബയുടെ ജനിച്ച ഭാരതാംബയുടെ ചിത്രം ആര് വരച്ചു? എപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ആരാണ് എഴുതിയതാണ് ശവൻകുട്ടി ചോദിക്കുന്നത്. ശവൻകുട്ടിയോട് ചോദിക്കുന്നത്, കാറൽ മാർക്സിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരാണ് കാറൽ മാർക്സ്? മാർക്സിൻ്റെ ഫോട്ടോ വയ്ക്കാൻ കാറൽ മാർക്സ് ആര്? നിങ്ങളുടെ മുത്തപ്പൻ്റെ മുത്തപ്പനാണോ? കാറൽ മാർക്സിൻ്റെ പേര് ആര് വരച്ചു? ആരാ കമ്മ്യൂണിസം കൊണ്ടുവന്നത്? ഇത് ശിവൻകുട്ടി പറയണം, ഇത് ശിവൻകുട്ടി പറയണം, അല്ലെങ്കിൽ പിണറായി വിജയൻ പറയട്ടെ. അതുകൊണ്ട് ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു പതാക ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
മുനിസിപ്പൽ കൗൺസിലറും BJP സംസ്ഥാന നേതാവുമാണ് ശിവരാജൻ. കഴിഞ്ഞ ദിവസം വായനാ ദിനത്തിൽ രാജ്ഭവനിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്താൻ വിസമ്മതിച്ചത് മന്ത്രി ശിവൻകുട്ടി ഇറങ്ങിപ്പോയതിൽ പ്രതിഷേധിച്ച് BJP ജില്ലാ കമ്മിറ്റിയാണ് പാലക്കാട് ഉൾപ്പെടെ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഭാരതാംബയുടെ ചിത്രത്തിൽ കാലാകാലമായി ഞാൻ ചോദിക്കട്ടെ, ഈ കാവിക്കൊടി എന്ന് പറയുന്നത് RSSൻ്റെ അല്ല. 925 വിജയ RSS സ്ഥാപിച്ചത്. രാമായണ മഹാഭാരത യുദ്ധകാലത്ത് ശ്രീകൃഷ്ണൻ്റെ തേരിൽ ഓട്ടിയത് കാവിക്കൊടിയാണ്. എല്ലാ ക്ഷേത്രങ്ങളും മുകളിൽ പറക്കുന്നത് കാവിക്കൊടിയാണ്, പച്ചയല്ല.
പച്ചക്കൊടി പറക്കുന്നില്ല, ഒരു പള്ളിയിലും പച്ചക്കൊടി പറക്കുന്നില്ല.
ഒരു കാര്യം കൂടി ചോദിക്കുവാണേ, ഒരു കാര്യം കൂടി ചോദിക്കുവാണേ, ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടിയാകണമെന്നാണോ താങ്കളുടെ അഭിപ്രായം?
അതാണ് വേണ്ടത് എന്റെ അഭിപ്രായം. ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടി വേണമെന്നല്ല, ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു കൊടി ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം അത് മുതലെടുപ്പാണ് നടത്തുന്നത്. കോൺഗ്രസ് മുതലെടുപ്പാണ്. സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ ചരിത്രം അറിയുമോ? രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ ചരിത്രം അറിയുമോ? പ്രിയങ്ക ഗാന്ധിക്ക് ഇന്ത്യൻ ചരിത്രം അറിയുമോ? എന്ത് ചരിത്രം? ഇവർക്ക് എന്തെങ്കിലും ചരിത്രം അറിയുമോ? ഇവരാണ് ഈ കൊടി ഉപയോഗിക്കുന്നത്. അവർക്ക് ഇറ്റാലിയൻ കൊടി ഉപയോഗിക്കട്ടെ.